നമസ്തേ. അടുത്ത മന്ത്രത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മൂന്നാം മന്ത്രത്തിൽ വേദപുഷ്പത്തിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മൃതസഞ്ജീവനി സൂക്തത്തിലെ മൂന്നാമത്തെ മന്ത്രമാണ്. ഈ സൂക്തത്തിന്റെ ഋഷി അവത്സാരഹ ഋഷിയാണ്. അവത്സാരഹ ഋഷി, അവത്സാരഹ ഋഷി. ഛന്ദസ് എന്താണ്? നൃജിത് ബ്രാഹ്മീ പങ്ക്തി. നൃജിത് ബ്രാഹ്മീ പങ്ക്തി. അത് ചിലപ്പം അറിയാത്ത ഒന്നായിരിക്കാം. നൃജിത് ബ്രാഹ്മീ പങ്ക്തി എന്ന് പറയുന്ന ഛന്ദസ്സിലാണ് ഈ വേദമന്ത്രം രചിക്കപ്പെട്ടത്. അഗ്നിഹിയാണ് ദേവത. പഞ്ചമഹ സ്വരം, പഞ്ചമഹ സ്വരം. ഈ മൂന്നാം മന്ത്രം എടുത്തിരിക്കുന്നത് യജുർവേദത്തിലെ മൂന്നാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ മന്ത്രമാണിത്. ഈ മന്ത്രം മൂന്നാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ മന്ത്രമാണ്. മന്ത്രം ചൊല്ലാം. ഓം ഇന്ധാനാസ്ത്വാ ശതം ഹിമാ ദ്യുമന്തം സമിധീമഹി വയസ്സുന്തോ വയസ്കൃതം സഹസ്വന്തഃ സഹസ്കൃതം അഗ്നേ സപത്നദംഭന മദബ്ധാസോ അദാപ്യം ചിത്രാവസോ സുസ്ഥിതേ പാരമശീയ. ഓം ഇന്ധാനാസ്ത്വാ ശതം ഹിമാ ദ്യുമന്തം സമിധീമഹി വയസ്സുന്തോ വയസ്കൃതം സഹസ്വന്തഃ സഹസ്കൃതം അഗ്നേ സപത്നദംഭന മദബ്ധാസോ അദാഭ്യം ചിത്രാവസോ സുസ്ഥിതേ പാരമശീയ. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഇന്ധാനാസ്ത്വാ ശതം ഹിമാദ്യുമന്തം സമിധീമഹി വയസ്സൊന്തോ വയസ്കൃതം സഹസ്വന്തഃ സഹസ്കൃതം അഗ്നേ സപത്നദംഭന മദബ്ധാസോ അദാഭ്യം ചിത്രാവസോ സ്വസ്തിതേ പാരമശീയ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? അഗ്നി, ഇതിലും അഗ്നിയെ തന്നെയാണ് സംബോധന ചെയ്യുന്നത്. അഗ്നി, അഗ്നി സ്വരൂപനായ ഭഗവാനെ.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ ഉള്ളിൽ അഗ്നി കെട്ടുപോകുന്ന ചില സമയങ്ങളില്ലേ, നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് ഒന്ന് പരാജയപ്പെട്ടാൽ നമ്മൾ പലപ്പോഴും ഇനി ജീവിതത്തിന് ഒരർത്ഥമില്ല എന്ന് തോന്നുമ്പോൾ നമ്മളെ മനസ്സ് മുഴുവൻ ശൂന്യമായി തീരുമ്പോൾ, ഹൃദയത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥ വരുമ്പോൾ ഒരു പുനരുജ്ജീവനം നമുക്ക് ആവശ്യമുണ്ട്. ഒരു അവിടെയാണ് ഈ മൃതസഞ്ജീവനി മന്ത്രം ഉപയോഗിക്കുന്നത്. അപ്പം ഈ മന്ത്രത്തിൽ പറയുന്ന അഗ്നി, അഗ്നിസ്വരൂപനായ ഭഗവാനെ, എങ്ങനെയുള്ള അഗ്നിസ്വരൂപൻ ഭഗവാനെ കുറിച്ച് പറയാണ്. ദ്യുമന്തം, ദ്യുമന്തം അളവറ്റ ജ്യോതിസിൻ്റെ ഉറവിടമായ, ദ്യുമന്തം അളവറ്റ ജ്യോതിസിൻ്റെ ഉറവിടമായ, ദ്യുമന്തം അളവറ്റ ജ്യോതിസിൻ്റെ ഉറവിടമായ, ത്വാ അങ്ങയെ, ത്വാ അങ്ങയെ, ശതം, ശതം നൂറ്, ശതം നൂറ് എല്ലാവർക്കും അറിയാം, ശതം നൂറ്, ഹിമാഹ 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 ഹേമന്ത ഋതുക്കളിൽ, ഹേമന്ത ഋതുക്കളിൽ, ഹിമാഹ ഹേമന്ത ഋതുക്കളിൽ. ഇവിടെ പറയുന്ന അഗ്നിസ്വരൂപനായ ഭഗവാനെ, അളവറ്റ ജ്യോതിസിന്റെ ഉറവിടമായ അങ്ങയെ ശതം നൂറ് ഹിമാഹ ഹേമന്ത ഋതുക്കളി ഋതുക്കളിൽ ഇന്ധാന ഹൃദയത്തിൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട്, ഹൃദയത്തിൽ ഇന്ധാന, ഇന്ധനം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേ ശബ്ദത്തിൽ തന്നെയാണ് ഇത് വന്നത്. ഇന്ധാന ഹൃദയത്തിൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ, ഹൃദയത്തിൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സമിധീമഹി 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 പ്രകാശപൂർണമായ ജീവിതത്തോടു കൂടിയവരാകട്ടെ. സമിധീമഹി പ്രകാശപൂർണമായ ജീവിതത്തോടു കൂടിയവരാകട്ടെ. സമിധീമഹി എന്ന് പറഞ്ഞാൽ അർത്ഥതാണ് പ്രകാശപൂർണമായ ജീവിതത്തോടു കൂടിയവരാകട്ടെ. അത് വളരെ പ്രധാനമാണ്. നമ്മൾ ഉള്ളിലെ ആ ഹൃദയത്തിൽ പ്രജ്വലിക്കേണ്ട ഒരു അഗ്നിയുണ്ട്. അതുണ്ടാവുമ്പോഴാണ് നമുക്ക് ഒളിമ്പിക്സിൽ മെഡൽ കിട്ടും. അതുണ്ടാവുമ്പോഴാണ് നമ്മളെ ജീവിതത്തിലെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നത്. മറ്റുള്ളവരെ ശ്രദ്ധയാകർഷിക്കുന്ന അങ്ങനെ ജീവിതത്തോടു കൂടിയവരാകട്ടെ, പ്രകാശപൂർണമായ ജീവിതത്തോടു കൂടിയവരാകട്ടെ എന്ന് പറയാം. പിന്നെന്താണ് അടുത്ത വരി? അടുത്ത വാക്കെന്താണ്? വയസ്വന്തഹ. വയസ്വന്തഹ ഉത്തമമായ ആയുസ്സുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ, ഉത്തമമായ ആയുസ്സുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ വയസ്വന്തഃ ഉത്തമമായ ആയുസ്സുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ വയസ്കൃതം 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 ആ ദീർഘായുസ് നൽകിയ അങ്ങേ ഉള്ളിൽ പ്രോജ്വലിപ്പിക്കട്ടെ. ആ ദീർഘായുസ് നൽകിയ അങ്ങേ ഉള്ളിൽ പ്രോജ്വലിപ്പിക്കട്ടെ. നിരാശനാകരുത്. നമുക്ക് ജീ ദീർഘായുസ് തന്ന ഭഗവാൻ അങ്ങേ ഞങ്ങൾ ഉള്ളിൽ പ്രോജ്വലിപ്പിക്കട്ടെ. ആ ദീർഘായുസ് നൽകിയ ആ അഗ്നിസ്വരൂപമായ ദീപ്തമായ ചൈതന്യത്തെ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രോജ്വലിപ്പിക്കട്ടെ. സഹസ്വന്തഃ, അടുത്ത വരി, അടുത്ത വാക്ക് സഹസ്വന്തഃ. സഹസ്വന്തഃ എന്ന് പറഞ്ഞാൽ ഉത്തമമായ ബലമുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ, ഉത്തമമായ ബലമുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ, ഉത്തമമായ ബലമുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ. സഹസ്വന്തഃ എന്നുള്ളതിനർത്ഥം അതാണ്. സഹസ്കൃതം സഹസ്കൃതം സഹസ്കൃതം. ഇതാണ് സഹസ്കൃതം എന്ന് പറഞ്ഞാല് ആ ബലത്തെ നൽകിയ അങ്ങേ ഉള്ളിൽ പ്രോജ്വലിപ്പിച്ചിടട്ടെ. ആ ബലത്തെ നൽകിയ അങ്ങേ ഉള്ളിൽ പ്രോജ്വലിപ്പിച്ചിടട്ടെ. സഹസ്കൃതം, ആ ബലത്തെ നൽകിയ അങ്ങേ ഉള്ളിൽ പ്രോജ്വലിപ്പിച്ചിടട്ടെ. ജീവിതത്തിൽ ബലം നഷ്ടപ്പെടുമ്പോൾ, ഓജസ് നഷ്ടപ്പെടുമ്പോൾ, ജീവിതത്തിൻ്റെ ലക്ഷ്യം നഷ്ടപ്പെടുമ്പോൾ, തനിക്കാരുമില്ല എന്ന് തോന്നുമ്പോൾ ഈ മൃതസഞ്ജീവനി മന്ത്രമാണ് നമ്മൾ ഉരുക്കഴിക്കേണ്ടത്. ഇതിൻ്റെ അർത്ഥമാണ് നമ്മൾ പഠിക്കേണ്ടതെന്നർത്ഥം. അടുത്ത വാക്കെന്താണ്? അദാഭ്യം അദാഭ്യം അദാഭ്യം. കാമം തുടങ്ങിയ ദോഷങ്ങളാൽ രഹിതനും, കാമം തുടങ്ങിയ ദോഷങ്ങളാൽ ദോഷങ്ങളില്ലാത്തവനും, കാമം തുടങ്ങിയ ദോഷങ്ങളില്ലാത്തവനും. അദബ്ധാസഃ, അടുത്തവര് അദബ്ധാസ അദബ്ധാസ സ്വയം യാതൊരു കോട്ടവും പറ്റാതെ തന്നെ. അദബ്ധാസ എന്ന് പറഞ്ഞാൽ സ്വയം യാതൊരു കോട്ടവും പറ്റാതെ തന്നെ സപത്നദംഭനം സപത്നദംഭനം സപത്നദംഭനം. കാമക്രോധാദി ശത്രുക്കളെ കാമക്രോധാദി ശത്രുക്കളെ നശിപ്പിക്കുന്നവനുമായ അങ്ങയെ പ്രോജ്വലിപ്പിച്ചിടട്ടെ, അങ്ങയെ പ്രോജ്വലിപ്പിച്ചിടട്ടെ. കാമക്രോധാദി ശത്രുക്കളെ നശിപ്പിക്കുന്നവനായ അങ്ങയെ പ്രോജ്വലിപ്പിച്ചിടട്ടെ. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായി സംഭവിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ വർദ്ധിക്കും, അതുപോലെ തന്നെ ദേഷ്യം വർദ്ധിക്കും, ഷഡ്വൈരികളെല്ലാം നമ്മളെ കൂടെ ഉണ്ടാവും. അത്തരം കാമക്രോധാദി ശത്രുക്കളെ നശിപ്പിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നമ്മൾ ബേൺഡ് ഔട്ട് അല്ല, നമ്മുടെ ഉള്ളിൽ ചൈതന്യമുണ്ട്, നമ്മുടെ ഉള്ളിൽ അത്ഭുതകരമായ ഐശ്വര്യമുണ്ട് എന്ന് മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുകയാണ് അടുത്ത വാക്കിലൂടെ. അടുത്ത ഈ മന്ത്രത്തിലെ വാക്കെന്താണെന്നറിയാമോ? ചിത്രാവസഹ ചിത്രാവസഹ ചിത്രാവസഹ. അത്ഭുതകരമായ ഐശ്വര്യത്തോടുകൂടിയ ഭഗവാനെ, അത്ഭുതകരമായ ഐശ്വര്യത്തോടുകൂടിയ ഭഗവാനെ, തേ അവിടുത്തെ കൃപയാൽ, തേ അവിടുത്തെ കൃപയാൽ, തേ അവിടുത്തെ കൃപയാൽ സ്വസ്തി ഈ ജീവിതം ഉത്തമമായി തീരട്ടെ, ഈ ജീവിതം ഉത്തമമായി തീരട്ടെ. സ്വസ്തി സ്വസ്തി സ്വസ്തി. ഈ ജീവിതം ഉത്തമമായി തീരാ തീരട്ടെ. കൂടാതെ ഞാൻ കൂടാതെ ഞാൻ കൂടാതെ ഞാൻ പാരം അശീയ പാരം അശീയ ഈ ഭവസാഗരത്തെ തരണം ചെയ്തിടട്ടെ, ഈ ഭവസാഗരത്തെ തരണം ചെയ്തിടട്ടെ, ഈ ഭവസാഗരത്തെ തരണം ചെയ്തിടട്ടെ എന്ന് പറയും. ഇപ്പം ഇന്നലെ നമ്മൾ പഠിച്ച മന്ത്രത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ മന്ത്രത്തിലെ പ്രതിപാദ്യം കടന്നു വരുന്നത്. തൊട്ടു മുമ്പുള്ള എല്ലാ മന്ത്രങ്ങളും പരസ്പര ബന്ധിതങ്ങളാണ്. ഇതെല്ലാം ആയുസ്സിനെയും വർച്ചസ്സിനെയും ആയുസ്സിനും വർച്ചസ്സിനും അനുഗുണമായ രീതിയിൽ ശരീരത്തെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് കഴിഞ്ഞ മന്ത്രത്തിൽ വിഷയമായിട്ട് നമ്മൾ പഠിച്ചത്. അതിന് വേണ്ടിയിട്ട്, അതായത് നമ്മളെ ഈ ആയുസ്സിനും വർച്ചസ്സിനും അനുഗുണമായ രീതിയിൽ ശരീരത്തെ ഉണ്ടാക്കുന്നതിന് ശരീരത്തിൻ്റെ ന്യൂനതകളെ നികത്തുവാനുള്ള ആഹ്വാനമുണ്ടായിരുന്നു കഴിഞ്ഞ മന്ത്രത്തിൽ.
ശരീരത്തിലെ ന്യൂനതകളെ നികത്തിയില്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ, കാരണം ഈ ശരീരത്തിനുള്ളിൽ തന്നെ നമുക്ക് ഒട്ടേറെ ശത്രുക്കളുണ്ട്. ഒരുപക്ഷെ അവ രോഗാണുക്കളുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ കാമക്രോധാദി വികാരരൂപത്തിലായിരിക്കാം. ഈ ശത്രുക്കൾ നമ്മുടെ ഈ ദുർബലതകളിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കും. ഈ ദേവാസുര യുദ്ധത്തിൽ നമുക്ക് താങ്ങായിട്ടുള്ളത് ഭഗവാനാണ്. ആ ഭഗവാനെ സദാ ഉള്ളിൽ പ്രോജ്വലിപ്പിക്കുക. അപരാജിതനായ ഭഗവാനെ നമ്മിലെ ആന്തരിക ശത്രുക്കളെ കീഴ്പ്പെടുത്തി നമുക്ക് ആയുസ്സും വർച്ചസ്സും നൽകും. അങ്ങനെ ജീവിതത്തിൽ സ്വസ്തിയെ കണ്ടെത്താനും സംസാരസാഗരം മറികടക്കാനും ഭഗവാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മന്ത്രം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മന്ത്രത്തിൽ അങ്ങോളം ഇങ്ങോളം പറയുന്ന ഒരു കാര്യം, വ്യക്തികൾക്കുണ്ടാകുന്ന ഏത് ദൗർബല്യങ്ങളെയും ഇല്ലാതാക്കാൻ ജാജ്വല്യമാനമായ അഗ്നിയുടെ പ്രകാശത്തെ ഹൃദയത്തിൽ കൊളുത്തിവെക്കുകയാണ് വേണ്ടത്. ദിനംദിനം നമുക്ക് ധാരാളം പ്രശ്നങ്ങൾ. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ? നമ്മളെ അയാൾ ചതിച്ചു, അവര് ശത്രുക്കളാണ് എന്ന് നമുക്ക് തോന്നാറില്ലേ? ഇതൊക്കെ നമുക്കല്ലേ യഥാർത്ഥത്തിൽ പ്രയാസം ഉണ്ടാക്കുന്നത്? അവർക്കെന്ത് പ്രയാസം? ആ പ്രയാസത്തിനെ നമ്മൾ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ വേണ്ടത്. അയാൾ ആഭിചാരം ചെയ്തോ, ഇയാൾ ദുർമന്ത്രവാദം ചെയ്തോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമുണ്ട്. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം നമ്മുടെ ഉള്ളിലെ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ഒരു ദീപ്തിയെ കൊളുത്തി വയ്ക്കുക എന്ന്. അതത്രയും മനോഹരമായ ഒരു കാര്യം. അതിനപ്പുറത്തേക്ക് യാതൊന്നും കടന്നു വരാനില്ല. നമ്മളെല്ലായ്പ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഇന്ധാനാസ്ത്വാ ശതംഹിമാദ്യുമന്തം സമിധീമഹി വയസ്സൊന്തോ വയസ്കൃതം സഹസ്വന്തഃ സഹസ്കൃതം അഗ്നേ സപത്നദംഭനമദപ്താസോ അദാഭ്യം ചിത്രാവസോ സ്വസ്തിതേ പാരമശീയം. അപ്പോൾ അഗ്നിസ്വരൂപനായ അല്ലയോ ഭഗവാനെ, ദ്യുമന്തം അളവറ്റ ജ്യോതിസിന്റെ ഉറവിടമായ അങ്ങയെ ശതം നൂറ് ഹിമാഹ ഹേമന്ത ഋതുക്കളിൽ ഹൃദയത്തിൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട്, ഇന്ധാന ഹൃദയത്തിൽ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സമിധീമഹി പ്രകാശപൂർണമായ ജീവിതത്തോടു കൂടിയവരാകട്ടെ. വയസ്സൊന്ത ഉത്തമമായ ആയുസ്സുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ വയസ്കൃതം ആ ദീർഘായുസ് നൽകിയ അങ്ങയെ ഉള്ളിൽ പ്രോജ്വലിപ്പിച്ചിടട്ടെ. സഹസ്വന്തഃ ഉത്തമമായ ബലമുള്ളവരായിക്കൊണ്ട് ഞങ്ങൾ സഹസ്കൃതം ആ ബലത്തെ നൽകിയ അങ്ങയെ ഉള്ളിൽ പ്രോജ്വലിപ്പിച്ചിടട്ടെ. അദാഭ്യം കാമാദി ദോഷരഹിതനും അദബ്ദാസ സ്വയം യാതൊരു കോട്ടവും പറ്റാതെ തന്നെ സപത്നദംഭനം കാമക്രോധാദി ശത്രുക്കളെ നശിപ്പിക്കുന്നവനുമായ അങ്ങയെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ പ്രോജ്വലിപ്പിക്കട്ടെ. അപ്പൊ പിന്നെ എനിക്കെന്ത് ശത്രു, പിന്നെ എനിക്കെന്ത് ഈ ആഭിചാരം, പിന്നെ എനിക്ക് എന്ത് ദുർമന്ത്രവാദം, ഇതൊന്നും പിന്നെ നമ്മൾക്ക് ആലോചിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ആലോചിക്കുന്ന എപ്പോഴാണ്? നമുക്ക് സ്വന്തമായി നമ്മുടെ ഉള്ളിൽ അഗ്നിയില്ലാത്തത് കൊണ്ടാണ്, സാധനയില്ലാത്തത് കൊണ്ടാണ്, തപസ്സില്ലാത്തത് കൊണ്ടാണ്. ഞാനിത് പറയാൻ കാരണം പലരും എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ മറുപടി ഇതാണ്. നോക്കൂ, ഈ മന്ത്രത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിത്രാവസഹ, അത്ഭുതകരമായ ഐശ്വര്യത്തോടുകൂടിയ ഭഗവാനെ, തേ അവിടുത്തെ കൃപയാൽ സ്വസ്തി, ഈ ജീവിതം ഉത്തമമായി തീരട്ടെ. കൂടാതെ ഞാൻ പാരം അശീയ, ഈ ഭവസാഗരത്തെ തരണം ചെയ്യട്ടെ എന്ന് പറയുകയാണ്. നോക്കൂ, ഇതാണ് നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സൗന്ദര്യപൂർണമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരിക്കലും കീഴടക്കാൻ കഴിയാത്ത മനസ്സാണ്. നമ്മുടെ മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദൗർബല്യം ഉണ്ടാക്കുന്നത്. ആ ദൗർബല്യം ഉണ്ടാവുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവാസുര സം യുദ്ധം നടക്കും, ദേവാസുരന്മാരുടെ യുദ്ധം നടക്കും. ആ യുദ്ധത്തിൽ നമുക്ക് ജയിക്കണമെങ്കിൽ, നമുക്ക് നമ്മുടെ ഉള്ളിലെ ആന്തരിക ശത്രുക്കളെ കീഴ്പ്പെടുത്തണമെങ്കിൽ, നമുക്ക് ആയുസ്സും വർച്ചസ്സും ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ, നല്ല മാർഗങ്ങൾ സ്വസ്തിയെ കണ്ടെത്തണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, സംസാര സാഗരത്തെ മറികടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ മന്ത്രത്തിൽ പറയുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? മൃതസഞ്ജീവനി മന്ത്രത്തെ ഉപയോഗിക്കണം. ഇതാണ് ഇന്നത്തെ ഈ വേദപുഷ്പത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാനും ഒക്കെ അയച്ചു കൊടുക്കാനും ഒക്കെ പറയണം. അങ്ങനെ മനോഹരമായ രീതിയിൽ നമുക്ക് വേദപ്രചരണം ഗംഭീരമായി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മൃതസഞ്ജീവനി സൂക്തം ഇതാദ്യമായി ഒരു യൂട്യൂബിൽ വരികയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം. ഇത് അത് അതൊരു ചരിത്ര നിയോഗമാണ്, അതൊരു ചരിത്ര സംഭവമാണ്. കഴിഞ്ഞ പത്തോ നൂറ്റി മുപ്പത്തിയേഴ് മന്ത്രങ്ങൾ, നൂറ്റി മുപ്പത്തെട്ടോ നൂറ്റി നാൽപ്പതോ മന്ത്രങ്ങൾ നമ്മൾ കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ചരിത്രപ്രധാനമായ വേദങ്ങൾ അസ്പൃശ്യമാണെന്ന് പറഞ്ഞ, വേദം കേട്ടാൽ എന്താണ് ചെവിടിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പറഞ്ഞു എന്ന് ആരോ പറയുന്നു കേട്ടു. ഞാൻ ഇതുവരെ അതെവിടെയും ശാസ്ത്രങ്ങളിൽ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടറിവേ ഉള്ളൂ. വേദായാലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിനൊക്കെ ഉപരിയായിട്ട് വേദത്തിൻ്റെ മഹത്വം സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് ഇങ്ങനെ ഒരു അവസരം വന്നു ലഭിച്ചു കിട്ടിയിരിക്കുകയാണ്, വന്നു ചേർന്നിരിക്കുകയാണ്. അത് പരമാത്മാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നാളെ നമുക്ക് നാലാം വേദമന്ത്ര ഈ ഈ പറഞ്ഞ മൃതസഞ്ജീവനി സൂക്തത്തിലെ നാലാം മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ആത്മനമസ്കാരം.